ശാസ്താംകോട്ട ഉപജില്ലാ പാചക മത്സരം സംഘടിപ്പിച്ചു. ഉപജില്ലയിലെ സ്കൂളുകളിലെ പാചക തൊഴിലാളികളാണ് മത്സരത്തിൽ പങ്കെടുത്തത്. ഭരണിക്കാവ് ജെ.എം ഹൈസ്കൂളിലാണ് മത്സരം നടത്തിയത്.
ശാസ്താംകോട്ട ഉപജില്ലയിലെ സ്കൂളുകളിലെ പാചക തൊഴിലാളികളാണ് ശാസ്താംകോട്ട ഉപജില്ലാ പാചക മത്സരത്തിൽ പങ്കെടുത്തത്. ഭരണിക്കാവ് ജെ.എം ഹൈസ്കൂളിലായിരുന്നു പാചക മത്സരം. ശാസ്താംകോട്ട എഇഒ മനോജ് കുമാർ കെ.വി. ഉദ്ഘാടനം നിർവഹിച്ചു.
അങ്ങനെയാണെങ്കിൽ തീർച്ചയായിട്ടും ഈ പാചകത്തിന്റെ രുചി വർദ്ധിക്കും. കല്യാണത്തിന് ചെന്നപ്പം പിന്നെ കല്യാണത്തിന് പാചകം ഒരുക്കുന്ന ആൾ, അവിയലിന്റെ കഥ നിങ്ങൾക്കറിയാവോ? അവിയൽ, അവിയൽ, ഓരോ കറിക്കും ഓരോ പിന്നെ കഥകളുണ്ട്. അവിയലിന്റെ കഥ അറിയാവോ? ഇല്ല. കല്യാണത്തിന് പോയപ്പോഴത്തേക്ക് പ്രധാനപ്പെട്ട പാചകക്കാരൻ ഓരോരോ പച്ചക്കറികളൊക്കെ വെച്ച് പല പല കറികളും ഉണ്ടാക്കി അവസാനം എല്ലാത്തിന്റെയും ബാലൻസ് വന്ന് കിടക്കുകയാണ്. കിഴങ്ങ്, മുരിങ്ങയ്ക്ക, വെണ്ടയ്ക്ക, കോവയ്ക്ക, പാവയ്ക്ക, ഇതെല്ലാം ബാക്കി വന്ന് കിടക്കും. ഇതെങ്ങനെ, ഇത് എന്ത് ചെയ്യുമെന്നൊരു അദ്ദേഹത്തിനൊരു പിന്നെ പിടിയില്ല. അപ്പൊ ഇതെല്ലാം കൂടെ ചേർത്തുകൊണ്ട് അതിനുള്ള പിന്നെ ചേരുവകളൊക്കെ ചേർത്ത് ഒന്നുണ്ടാക്കി. അതാണ് അവിയലിന്റെ കഥ. അപ്പൊ ഞാൻ ഈ പറയുന്നത്, നിങ്ങൾ പാചകം ചെയ്യുമ്പം പിന്നെ ബുദ്ധിപരമായിട്ടും സന്തോഷമായിട്ടുള്ള ഒരു മനസ്സോടുകൂടിയാണെങ്കിൽ തീർച്ചയായിട്ടും അതിനകത്ത് പരിപൂർണമായിട്ടുള്ള വിജയം നേടാൻ കഴിയും എന്നുള്ളതാണ് ഈ കഥയുടെ അന്തരാർത്ഥം.
HM forum president Friji K Alexander അധ്യക്ഷത വഹിച്ചു. ശാസ്താംകോട്ട നൂൺമീൽ ഓഫീസർ കെ ബിജു സ്വാഗതം പറഞ്ഞു. എം.ഡി. ശ്രീകുമാർ പദ്ധതി വിശദീകരണം നടത്തി. ഷാജി കോശി, C Ajith Kumar, K Santhosh Kumar, K I Naushad, Shibu baby തുടങ്ങിയവർ പങ്കെടുത്തു. ശാസ്താംകോട്ട ഭക്ഷ്യസുരക്ഷാ ഓഫീസർ അഞ്ജു എസ്.എസ്. ക്ലാസ് നയിച്ചു. ശാസ്താംകോട്ട AEO office senior clerk G Sajith Kumar പാചക മത്സരാർത്ഥികളെ പരിചയപ്പെടുത്തി. ആർ.ജെ. ലക്ഷ്മി ജഡ്ജിംഗ് പാനലിനെ പരിചയപ്പെടുത്തി. എസ് സിമ്പിൾ സമ്മാനദാനവും ലീന സക്കറിയ നന്ദിയും പറഞ്ഞു. News bureau, Sasthamkotta.